ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സബീഷ്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് മാനാഞ്ചിറ സ്ക്വയറിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് തരണം, സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരുപാട് പേർ മാനാഞ്ചിറ സ്ക്വയറിൽ ഇന്നലെ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ പറ്റ നിരാശമായ മുഖമോടെയാണ് എല്ലാവരും അവിടെ എത്തിയത്. കാരണം ലൈറ്റുകളൊന്നും തെളിഞ്ഞിരുന്നില്ല. വൈകുന്നേരമായിട്ടും ഇരുടായിട്ടൊന്നും ലൈറ്റൊന്നും തെളിഞ്ഞില്ല. എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര നിരാശയുള്ള മുഖമായിരുന്നു. അങ്ങനെ എന്താ സംഭവം എന്നവിടെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അറിഞ്ഞത്, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ നിര്യാണത്തിൽ ദുഃഖാചരണത്തിലാണ്, അതുകൊണ്ട് ലൈറ്റുകൾ തെളിയില്ല എന്നാണ് അറിഞ്ഞത്. പിന്നീട് എല്ലാവരും വന്ന് ഒരുപാട് ദൂരത്തുനിന്ന് ഒരുപാട് പേരെത്തിയിരുന്നു. അങ്ങനെ അവരെല്ലാവരുടെയും റിക്വസ്റ്റ് കാരണം അവർ പറഞ്ഞു, ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് light ഇന്ന് തെളിയും, എട്ട് മണിയാകുമ്പോൾ തെളിയുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ കാത്തു നിന്നു. പക്ഷേ ഏഴര ആകുമ്പോൾ തന്നെ എല്ലാവരും ചെന്ന് പറഞ്ഞപ്പം ഏഴരയ്ക്ക് തന്നെ ലൈറ്റുകൾ തെളിഞ്ഞു. ആ സമയത്ത് ഒരുപാട് പേരുടെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം, അതായത് എല്ലാവരും തുള്ളിച്ചാടി കളിക്കുന്ന ഒരു പ്രതീതി ആ സമയത്തുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കും അന്നേരം ഭയങ്കര ഒരു ഉന്മേഷം തോന്നുന്ന ഒരു സമയമുഹൂർത്തമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ കരുതുന്നു. അപ്പോൾ പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണുക. കുറച്ച് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ. ശനിയാഴ്ചയാണ് രണ്ടാമത് ലൈറ്റുകൾ ഓപ്പണായി വന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ലൈറ്റുകളും തെളിയും എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ന്യൂ ഇയറിൻ്റെ ആകുമ്പോഴത്തേനും എല്ലാവരും അവിടെ എത്തി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. കാരണം നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളാണ് എൻ്റെ വിജയം. അപ്പോൾ അങ്ങനെ ആ വർണ്ണ വിസ്മയങ്ങൾ കാണാൻ നിങ്ങളും കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിലെത്തുക. ഒത്തിരി പേർ അവിടെ ആ വിസ്മയം കാണാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണാതിരിക്കരുത്. പിന്നെ വെക്കേഷൻ കഴിയണ ഒരു ടൈമും കൂടി ആയതുകൊണ്ട് ശനിയാഴ്ച കോഴിക്കോട് ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കോഴിക്കോടും മാനാഞ്ചിറ സ്ക്വയറും അതുപോലെ തന്നെ റോഡും ഒക്കെ ഒരു പോലീസിൻ്റെ ഒരു നിയന്ത്രണത്തിലും കൂടിയായിരുന്നു. മുട്ടായിത്തെരുവിൽ അതുപോലെ തന്നെ ഒരുപാട് പേരായതുകൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു ഇത് തന്നെയായിരുന്നു നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം അത്രയും ജനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ജനങ്ങൾ എല്ലാവരും കൂടി അവിടെ എത്തി നിൽക്കണ ആ സമയത്ത് ആ ലൈറ്റൊന്നും കത്തിയിട്ടില്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ അത്രയും ദുഃഖം എന്ന് പറഞ്ഞാൽ അത്രയും ദുഃഖത്തിലാണ് എല്ലാവരും നിന്നത്. കണ്ടപ്പോൾ എല്ലാവരും വന്ന് നിരാശയോടെ കുറേ പേര് മടങ്ങിപ്പോവുകയും ചെയ്തിട്ട്.
അങ്ങനെ light കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും മടങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ മടങ്ങിയില്ല. ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്ത് നോക്കി. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു പോലീസുകാരുണ്ടായിരുന്നു, അവരോട് പോയി ചോദിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എട്ട് മണിയാകുമ്പോൾ light തെളിയുന്നതാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടിയത്. ഞങ്ങൾക്ക് എട്ട് മണി വരെ കാത്തിക്കേണ്ടി വന്നില്ല. എന്നാലും ഞങ്ങൾക്ക് നല്ല ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.